ആരോരുമില്ല, അവർക്ക് വീടുമില്ല, ഒന്നുമില്ലാതെ എല്ലാ മരിച്ചു പോയപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, ഇവരെ ഇവിടുന്ന് അങ്ങ് ഇറക്കി, ഇവിടെ എന്തിനാ ഇനി ഇവിടെ താമസിക്കുന്നത്, എനിക്കാരുമില്ല, എൻ്റെ അമ്മ മരിച്ചു പോയി.
തിരിച്ച് വന്നപ്പോഴാണ് പറയുന്നത് ഇതിന് പോയതാ, അന്നേരം പൈസയൊന്നും അമ്മൂമ്മയുടെ കയ്യിലില്ല.
ആ ആ
അങ്ങനെ ഞാൻ ചോദിക്കുകയും ചെയ്തു, അമ്മൂമ്മ പൈസയുടെ കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനാ?
ആ
ആ അത് നീയൊന്നും പറയണ്ട, ഞാൻ എൻ്റെ കയ്യിലിരിപ്പുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്.
എൻ്റെ കൊച്ചുനാളിലെ അമ്മൂമ്മയുടെ അടുത്ത് വന്നതാണ്. അന്നേരം അമ്മൂമ്മയ്ക്ക് പിന്നെ അമ്മൂമ്മയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമൊക്കെയാണ്.
ആ സ്നേഹം കൊണ്ടല്ലേ അല്ലേ അമ്മയെ പോലും അറിയിക്കാതെ കൊണ്ട് എഴുതി തന്നത്.
ആ ആ ആ.
ഇവളെ ഇപ്പം എൻ്റെ അമ്മ എന്നെ കെട്ടിപ്പിടിച്ചും കൊണ്ട് പറഞ്ഞു, എൻ്റെ മക്കൾക്ക് mannadi ഭഗവതിയും നാട്ടുകാരും കൊണ്ട് എൻ്റെ മക്കളെ ഒരിക്കലും നാട്ടുകാർ വെറുക്കത്തില്ല, നാട്ടുകാർ തള്ളത്തുമില്ല.
അപ്പം ഇതാണ് chandramathiamma. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അതോടൊപ്പം മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവരെല്ലാവരുടെയും ചർച്ചാ വിഷയം ഈ അമ്മയെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ സ്നേഹവും കാരുണ്യവും ഒക്കെ തന്നെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അതൊന്നും എവിടെയും പോയിട്ടില്ല എന്നുള്ളൊരു തെളിവാണ് chandramathiamma. അമ്മയോടൊപ്പം കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കുടുംബത്തിന് ഈ വീടും സ്ഥലവും നൽകിക്കൊണ്ടാണ് അമ്മ ആ കാരുണ്യം ചെയ്തിട്ടുള്ളത്. അപ്പം അമ്മയുടെ വിശേഷങ്ങളാണ്, എന്തൊക്കെയാണ് അമ്മയുടെയും അവരുടെയൊക്കെ വിശേഷങ്ങൾ എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ.
എൻ്റെ പേര് chandramathiamma. ഞാൻ ഈ ഇവരെൻ്റെ കൂടെ വന്നിട്ട് പതിനാല് വർഷമായി. ഈ കൊച്ചും ഈ അമ്മയും ഇതിൻ്റെ ഇതിൻ്റെ അച്ഛനും കൂടെ ഇവിടെ വന്ന് കുറച്ച് ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭർത്താവ് മരിച്ചുപോയി, സുഖമില്ലാതെ കിടന്ന് മരിച്ചുപോയി. പിന്നെ ഈ കൊച്ചും ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇവിടെ ഇവിടെ താമസിച്ചത്. അല്ലെ ഇവരെ ആരോരുമില്ല, അവർക്ക് വീടുമില്ല, ഒന്നുമില്ലാതെ എല്ലാ മരിച്ചു പോയപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, ഇവരെ ഇവിടുന്ന് അങ്ങ് ഇറക്കി, ഇവിടെ എന്തിനാ ഇനി ഇവിടെ താമസിക്കുന്നത്, എനിക്കാരുമില്ല, എൻ്റെ അമ്മ മരിച്ചുപോയി. എൻ്റെ അമ്മ മരിച്ചിട്ട് പതിനാല് വർഷം കഴിഞ്ഞു. പിന്നെ എൻ്റെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് വൃക്കയ്ക്കൊരു കുഴപ്പമുണ്ടായിരുന്നു. അതും കഴിഞ്ഞ അതും കഴിഞ്ഞ് അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് ഇവരൊരു സഹായിയായിട്ട് വന്നത്. അതിൽ ഞാൻ പറഞ്ഞവരെ ഞാൻ എങ്ങും ഇറക്കി വിടത്തില്ലെന്ന്. അങ്ങനെ ഇത്രയും നാൾ ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ സുഖമായിട്ട് ഇവിടെ ജീവിക്കുക. അതുകൊണ്ട് ഞാൻ എനിക്ക് ഇച്ചിരി സ്ഥലവും ഈ വീടും ഉള്ളായിരുന്നു. ഞാൻ ഒന്നുമില്ല, ആരോരുമില്ലാത്ത ആ കൊച്ചിന് അവിടെ സർവ്വ സ്വാതന്ത്ര്യത്തിന് ഞാൻ എഴുതി കൊടുത്തു, എൻ്റെ സ്വയം മനസ്സോടെ.
അപ്പോൾ പതിനാല് വർഷമായിട്ട് ഒരുമിച്ച് താമസിക്കുകയാണ്.
ഒരുമിച്ച് താമസിക്കുക.
ആ വാടകയ്ക്ക് താമസിച്ച അവർക്ക് ഈ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ അമ്മ ഇരിക്കുന്ന ഈ വീടും സ്ഥലവും ഒക്കെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്തു അല്ലേ?
കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർക്ക് വാടക തരാനും കയ്യിലും ഒന്നുമില്ലായിരുന്നു, യാതൊരു സാമ്പത്തികവും ഇല്ല, ഒന്നുമില്ലായിരുന്നു.
ആ ഹാ ആ
എന്തെടുത്താണ് വാടക തരുന്നത്?
അതെ അതെ.
അങ്ങനെ ഒന്നുമില്ലാതെ അങ്ങേ അങ്ങേരങ്ങ് മരിച്ചും പോയി.
ഉം.
പിന്നെ ഇവർ രണ്ടും ഉണ്ട്, എന്തോ എടുത്ത് വാടക തരും.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ ഞാൻ ഇവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ഞാൻ ഒരിക്കലും അവരെ ഇറക്കി വിടത്തില്ല. എന്തിനാ ബന്ധുക്കളുണ്ടെന്ന് പറയുന്നത്? എനിക്കാരുമില്ല.
ആരുമില്ല.
എനിക്ക് എൻ്റെ അയൽക്കാരും നാട്ടുകാരും നാണ്ടിപ്പോൾ എൻ്റെ ഏറ്റവും കൂടിയ ബന്ധു എവനാ. ആ അവനാ ഇതെല്ലാം എല്ലാവരെയും അറിയിച്ചത്.
ആ ഹാ ഹാ ആണല്ലേ?
ഇല്ലെങ്കിൽ ഞങ്ങളാരും ആരും അറിയത്തില്ല.
അതെ, ഈ ഇരിക്കുന്ന ആളോ?
അതെ അതെ.
അദ്ദേഹത്തിന്റെ പേരെന്തുവാ?
ആ
എൻ്റെ പേര് ഗൗതമൻ, ജയനെന്നും അറിയപ്പെടും.
ആ
കഴിഞ്ഞ തിങ്കളാഴ്ച ഈ വസ്തുവും വീടും എല്ലാം കൂടെ ചേർന്ന് ചേച്ചി പൊന്നൂന് എഴുതി കൊടുത്തെന്ന് ചൊവ്വാഴ്ച രാവിലെ എന്നോട് പറയുകയും
അതവൻ്റെ വീട്.
ആ
ഞാൻ ചൊവ്വാഴ്ച രാവിലെ തന്നെ ഈ വിവരങ്ങൾ പൊതുജനങ്ങൾ അറിയണം, മാധ്യമങ്ങൾ അറിയണം എന്നുള്ള ഒരു പ്രതീക്ഷ കൊണ്ട് ഞാൻ സ എന്നെ എന്നിൽ ഒക്കുന്ന രീതിക്കുള്ള സകലമാന പേരും ഞാൻ എന്നെ ഒക്കുന്ന രീതി വിളിച്ചറിയിച്ച് അവരെല്ലാ ചാനലുകാരും എല്ലാ ആൾക്കാരും വന്ന് വേണ്ടുന്ന സഹായ സഹായങ്ങൾ ചെയ്യാമെന്നും അവർക്ക് വേണ്ടുന്ന പോകുന്ന പോരാത്തകളെല്ലാം ചെയ്യാമെന്നും പറഞ്ഞു.
ആ ആ ഹാ ഉം.
അന്ന് തൊട്ട് ആ ചൊവ്വാഴ്ച തൊട്ട് ഇന്ന് ഇതേ വരെയും ഏത് സമയത്ത് വിളിച്ചാലും ഞാനെത്താനും ഞാൻ തൊട്ടടുത്ത വീട്ടിലാണ്.
ഉം, ഉം. ഉം, ഉം. ഉം.
ഞാനും മോളും മോളുടെ അച്ഛനും കൂടി നാ മോൾക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് ഇവിടെ വന്നത്.
ആ ഹാ അമ്മയുടെ പേരെന്നാ?
ചന്ദ്രവതി അമ്മ, എന്റെയോ സരസ്വതി അമ്മ. അത് കഴിഞ്ഞ് രണ്ട് മാസം വാടകയൊക്കെ കൊടുത്തു. വാടകയ്ക്കായിട്ട് വന്നതാണ്.
ആ
എന്നാൽ രണ്ട് മാസം വാടക കൊടുത്ത് അത് കഴിഞ്ഞപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല, അതിനുള്ള സാഹചര്യം ഇല്ല.
അത് കഴിഞ്ഞപ്പം ഉം, ഉം, ഉം.
പിന്നെ പുള്ളിക്കാരന് പെട്ടെന്ന് പ്രഷർ കൂടിയിട്ട് ഒരു വശം അങ്ങ് തളർന്നായിരുന്നു ഇവിടെ വെച്ച.
അതിവിടെ വെച്ചായിരുന്നോ? ഉം, ഉം.
അങ്ങനെ ഇവിടെ കിടപ്പിലായി. അങ്ങനെ മരിച്ചു, നാല് വർഷം മുമ്പ് മരിച്ചു.
ഉം, ഉം.
പിന്നെ ഞങ്ങൾ തൊഴിലുറപ്പിനൊക്കെ പോയി, ഞാനും അമ്മൂമ്മയും തൊഴിലുറപ്പിനൊക്കെ പോയി.
ഉം, ഉം.
അങ്ങനെ സന്തോഷമായിട്ടൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ മോളെ മോളെ പഠിപ്പിച്ചു പ്ലസ് ടു വരെ.
ഉം, ഉം. ഉം. ഉം.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അമ്മൂമ്മ ഇത് ചെയ്തത്. ഞങ്ങൾ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല.
ആ.
ഞങ്ങൾ ഭയങ്കര സന്തോഷം.
ഇതെങ്ങനെയാണ് അമ്മ അമ്മ ഒന്ന് പറയുമായിരുന്നു ഇത്?
അമ്മ അമ്മൂമ്മ മോളോട് മോ മോളെ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് അവിടം വരെ പോയിട്ട് വരാമെന്ന്.
അങ്ങനെ പറയുമായിരുന്നു.
പോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് പറയുന്നത് ഇതിന് പോയതാ, അന്നേരം പൈസയൊന്നും അമ്മൂമ്മയുടെ കയ്യിലില്ല.
ആ ആ ആ
അങ്ങനെ ഞാൻ ചോദിക്കുകയും ചെയ്തു, അമ്മൂമ്മ പൈസയുടെ കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനാ?
ആ
അത് നീയൊന്നും പറയണ്ട, ഞാൻ എൻ്റെ കയ്യിലിരിപ്പുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ ഇവിടുന്ന് പോയത്.
ആ ആ അവിടെ ചെല്ലപ്പോഴാണ് നിങ്ങൾ അറിയുന്നത്?
ഞാൻ പോയില്ല, എന്നെ കൊണ്ടുപോയില്ല.
മോളെയാണോ കൊണ്ടുപോയത്?
അയ്യോ, രണ്ടുപേരും കൂടെ ഇവിടുന്ന് പോയേ.
ഓ ആ
ഇങ്ങനെ പോയേച്ച് വന്നിട്ട് വൈകുന്നേരം ആയപ്പോഴാണ് പറയുന്നത് ഞങ്ങൾ എഴുതി രജിസ്റ്റർ ചെയ്തു, ഇങ്ങനെ ശാസ്താംകോട്ടയാണ് പോയെന്നൊക്കെ.
ആ
ഞങ്ങൾ എൻ്റെ അമ്മയുടെ കൂട്ട് തന്നെയാണ് ഞാൻ നോക്കിയത്. പക്ഷേ ഇത് ഞങ്ങൾക്ക് തന്നില്ല എന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ അമ്മയെപ്പോലെ തന്നെ മരണം വരെ ഞങ്ങൾ നോക്കും എങ്ങനെയും.
കുഴപ്പമില്ല. അമ്മ
ഇപ്പം വരുമാനം എന്ന് പറഞ്ഞാൽ എനിക്കും അമ്മൂമ്മയ്ക്കും ഈ പെൻഷനുണ്ട്, അത്രേ അതേ ഉള്ളൂ പെൻഷൻ.
ആ സർക്കാരിൻ്റെ പെൻഷൻ, വേറെ വരുമാന കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല.
വേറെ ഒന്നുമില്ല. ഞങ്ങൾ തൊഴിലുറപ്പിന് ഞാനും അമ്മൂമ്മയും പോകുമായിരുന്നു. ഇപ്പം അമ്മൂമ്മയ്ക്ക് പോകാൻ പറ്റത്തില്ല, അമ്മൂമ്മ ആറ് മാസമായിട്ട് പോകുന്നില്ല. ഞാൻ പിന്നെ വല്ലപ്പോഴും പോകും.
ഉം, ഉം.
എനിക്കും കാലുവേദന മുട്ടുവേദനയൊക്കെ.
അമ്മ തൊഴിലുറപ്പിനൊക്കെ പോവോ?
ആ ആറ് മാസം വരെയും പോയി.
ആറുമാസം മുമ്പ് വരെ പോവായിരുന്നോ?
അയ്യോ,
അങ്ങനെയല്ലേ ഞങ്ങളെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ എല്ലാം നോക്കണ്ടേ.
അല്ലാതെ ഞങ്ങൾ എങ്ങനെയായിരുന്നു ജീവിക്കുന്നത്? ഞങ്ങൾക്ക് വലിയ ആഡംബരമൊന്നും വേണ്ട, ഉള്ളതുപോലൊക്കെ ഞങ്ങൾ ജീവിക്കും, സന്തോഷമായിട്ട് ജീവിക്കും.
ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുക.
ഉം.
അടിപൊളിച്ച ജീവിതമൊന്നും ഞങ്ങൾക്ക് വേണ്ട.
എൻ്റെ പേര് പൊന്നു. ഞങ്ങളിവിടെ വന്ന് എൻ്റെ കൊച്ചുനാളിലെ അമ്മൂമ്മയുടെ അടുത്ത് വന്നതാണ്. അന്നേരം അമ്മൂമ്മയ്ക്ക് പിന്നെ അമ്മൂമ്മയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമൊക്കെയാണ്.
ആ സ്നേഹം കൊണ്ടല്ലേ അല്ലേ അമ്മയെ പോലും അറിയിക്കാതെ കൊണ്ട് എഴുതി തന്നത്?
ആ ആ ആ
ഇവളെ ഈ അവിടെ അമ്മ പോലും ഒരക്ഷരം പറയുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ സമ്മതിക്കത്തുമില്ല പറയാൻ.
ആഹാ ആഹാ
ഉം.
ഉം, ഞാൻ വഴക്ക് പറയുമ്പോ എന്നെ വഴക്ക് പറയും.
ആ പ്ലസ് ടു കഴിഞ്ഞു ഇനി I T ഐക്ക് പോകാനാണ് എനിക്കിഷ്ടം.
I T A
ഉം. അതുകൊണ്ട് അമ്മൂമ്മ ഇത് തന്നത് ഭയങ്കര സന്തോഷം, ഇത്രേ പറയാനുള്ളൂ.
ആണോ?
ഉം, ഉം. ഉം, മതി. എന്നോട് ശാസ്താംകോട്ട വരെ പോണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് ഞാനിത് അറിഞ്ഞേ.
ആഹാ, ആണോ? അറിഞ്ഞപ്പോ എന്തോ നീ ഞെട്ടിപ്പോയാ?
ഉം. ആ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി.
ഉം.
എല്ലാരും ഞെട്ടി.
എൻ്റെ അമ്മ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും സഹകരണവും സന്തോഷവുമായിട്ട് ആയിരുന്നു എൻ്റെ അമ്മയ്ക്ക്. ഞങ്ങൾക്കൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഞങ്ങൾക്ക് പശുവിനെ കറക്കാനും അതിന് മുൻപ് കാപ്പി കച്ചവടമൊക്കെ ഉണ്ട്.
ഒന്നും ഇല്ലേലും
അന്നും അമ്മ എല്ലാവർക്കും കൊടുക്കും. എൻ്റെ അമ്മ എന്നോട് പറയും, മക്കളെ ചായ ഇട്ടാൽ ഒരു ഗ്ലാസ് ചായ ഒഴിച്ച് വെച്ചേച്ചേ കുടിക്കാവൂ, ആരെങ്കിലും ഒന്ന് വരുമോ നമുക്ക് പെട്ടെന്ന് കൊടുക്കണം. അതുപോലെ ആഹാരം ഒരു മനുഷ്യർക്ക് ഒരു ദിവസം ഒരാൾക്ക് ഒരു ദിവസം കൊടുക്കാതെ കഴിക്കരുത്. പിന്നെ ഞാൻ അമ്മ പന്തളത്ത് ആശുപത്രിയിൽ കിടന്നു മൂന്ന് ദിവസം പന്തളത്ത് മെഡിക്കൽ മിഷൻ കിടന്നു. ഞാനവിടെ കിടന്ന് ഞാനും പറഞ്ഞു, അമ്മേ അമ്മയുടെ കാലം കഴിഞ്ഞ് എനിക്ക് ആരുമില്ലല്ലോ അമ്മേ, ഇനി ആരുണ്ടമ്മേ എനിക്ക് നോക്കാൻ, എനിക്ക് ആരും ഒരു സഹായില്ലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നെ കെട്ടിപ്പിടിച്ചും കൊണ്ട് പറഞ്ഞു, എൻ്റെ മക്കൾക്ക് mannadi ഭഗവതിയും നാട്ടുകാരും കൊണ്ട് എൻ്റെ മക്കളെ ഒരിക്കലും നാട്ടുകാർ വെറുക്കത്തില്ല, നാട്ടുകാർ തള്ളത്തുമില്ല. അതുകൊണ്ട് എൻ്റെ മക്കൾ ഒരിക്കലും സങ്കട സങ്കടപ്പെടരുത്, ജനിച്ചാൽ ഒരിക്കൽ മരിക്കും മക്കളെ എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ മരിച്ചു. അതിനെല്ലാം എൻ്റെ അയൽക്കാരെല്ലാം എന്നെ സഹായിച്ചത്
ആ കരയണ്ട കരയണ്ട, എല്ലാ നാട്ടുകാരുണ്ടല്ലോ ഇപ്പം, ഇപ്പം ഇവരും ഉണ്ടല്ലോ, അതുകൊണ്ട് വിഷമിക്കണ്ട.
ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളോട് ആർക്കും വിരോധമില്ല. പിന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ പണത്തിൻ്റെ ഒരു ശകലം ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ.
ഉം ഉം.
പിന്നെ ഇവരുടെ സ്നേഹമുണ്ട്, എനിക്ക് അണ്ടിക്കൂട്ടുണ്ടല്ലോ, എനിക്കൊരു കൂട്ടുണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും പ്രധാനം.
ഉം.
എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ വയ്യ. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഇവളെ എനിക്ക് ഒരു മിനിറ്റ് പോലും കാണാതിരിക്കാനും വയ്യ.
ഉം.
ആ അതാ എനിക്ക് വലിയ
അപ്പൊ പഠിക്കാൻ പോകുമ്പോ എന്നാ ചെയ്യും?
ആ അയ്യോ, അതിഞ്ഞി വരുന്നിടം വരെ വെപ്രാളം അങ്ങ്.
വിഷമമാകുന്നത്.
പഠിക്കാൻ പോകുമ്പോ അല്ലേ?
ആ ടീച്ചർമാരെ നൂറ് വട്ടം വിളിച്ചോണ്ടിരിക്കും.
അപ്പം ഇതാണ് ചന്ദ്രമതി അമ്മയുടെ വിശേഷം. സരസ്വതി അമ്മാൾ അല്ലേ?
ആന്ന്.
ആ, ഇത് പൊന്നി പൊൻ പൊന്നുവാണ്.
പൊന്നു.
നമ്മളെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ ന്യൂസ് ചാനലിലൊക്കെ തന്നെ ഒരുപാട് വൈറലായിട്ടുള്ള വാർത്തയാണിത്. വാടകയ്ക്ക് താമസിച്ചവർക്ക് സ്വന്തം സ്ഥലവും വീടും ഒക്കെ തന്നെ കൊടുത്തൊരമ്മയാണ് ഈ അമ്മ. ഈ അമ്മയെ അതുപോലെ സ്നേഹിക്കുന്നവരാണ് ഈ അമ്മയും മകളും. അപ്പം ഈ കറക്റ്റ് ഈ സ്ഥലം എന്ന് പറയുന്ന അമ്മ ഏതാ അമ്മ?
Mannadi ദേവീക്ഷേത്രത്തിനടുത്ത്.
ആ ആ
ആ, അതിനൊരു ചരിത്രമുണ്ടല്ലോ ഇവിടെ. എന്തുവാ?
വേലുത്തമ്പിയുടെ
ആ, വേലുത്തമ്പി ദളവ ഒളിവിൽ താമസിച്ചല്ലേ, അതിൻ്റെ മ്യൂസിയമൊക്കെ ഇവിടെയുണ്ട്.
mannadi
അപ്പോൾ അവിടെ ആ, തൈക്കാട്ട് എന്നാ തൈക്കടവ്.
തൈക്കടവ് റോഡ്.
അപ്പോൾ തൈക്കടവ് റോഡിലാണ് ഈ അമ്മയുടെ വീട്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഈ അമ്മ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇവർക്ക് രണ്ടുപേർക്കും കിട്ടുന്ന പെൻഷൻ അത് മാത്രമാണ് ഒരു വരുമാനം. ഇവർക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ മകളുടെ പഠിത്തമുണ്ട്. ആരുടെ മുമ്പിലും ഒരു പണത്തിന് വേണ്ടിയിട്ട് ആവശ്യപ്പെടാനോ അല്ലെങ്കിൽ ഇത് എഴുതി കൊടുത്തത് പോലും അല്ലേ ഒരു ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അമ്മ. പക്ഷേ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഏതെങ്കിലും നല്ല മനസ്സുകൾ തയ്യാറായി വരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അമ്മ ഞങ്ങൾ ഇറങ്ങുകയാണ്, ഞങ്ങൾ ഇടയ്ക്ക് വരാം കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് അമ്മയെ നേരിട്ടൊന്ന് കാണാൻ പറ്റിയതിൽ, നിങ്ങളീ കുടുംബത്തെ കാണാൻ പറ്റിയതിൽ.